Vandanam medical കോളേജിൽ ശസ്ത്രക്രിയയ്ക്കിടെ രോഗിയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ചകൾ തിരുത്തുന്നു. വിവാദമായ പ്രഥമ വിവര റിപ്പോർട്ടിലെ സാങ്കേതിക പിഴവുകൾ ടൈപ്പിംഗിലുണ്ടായ അശ്രദ്ധയാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. സംഭവത്തിൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ജെ ഷാഹിദയെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ശസ്ത്രക്രിയ നടന്ന തീയതിയിലും സമയത്തിലും വലിയ ക്രമക്കേടുകൾ കടന്നുകൂടിയിരുന്നു. 2021-ൽ നടന്ന ശസ്ത്രക്രിയ 2026-ൽ നടക്കാൻ പോകുന്നു എന്ന രീതിയിലായിരുന്നു എഫ്ഐആറിലെ പരാമർശം. ഇത് കേസിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്ന് ആക്ഷേപം ഉയർന്നതോടെയാണ് പോലീസിന്റെ തിരുത്തൽ നടപടി. ഗുരുതരമായ ഈ അശ്രദ്ധയ്ക്ക് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ തൽക്കാലം കടുത്ത നടപടികൾ വേണ്ടെന്നാണ് തീരുമാനം. ഇവർക്ക് താക്കീത് നൽകി തടിതപ്പാനാണ് നീക്കം. ഗർഭാശയമുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ നടന്ന യൂണിറ്റിന്റെ മേധാവിയായിരുന്ന ഡോക്ടർ ലളിതാംബികയെ മാത്രമാണ് ആദ്യം പ്രതിയാക്കിയിരുന്നത്. എന്നാൽ ഇവർ നേരിട്ട് ശസ്ത്രക്രിയയിൽ പങ്കെടുത്തിരുന്നില്ലെന്ന് ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കിയതോടെ പോലീസ് പ്രതിരോധത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ഷാഹിദയെയും സംഘത്തെയും ഒഴിവാക്കി വിരമിച്ച ഡോക്ടറെ മാത്രം പ്രതിയാക്കിയത് നിയമപരമായി തിരിച്ചടിയാകുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇത് പരിഗണിച്ചാണ് ഇപ്പോൾ ഡോക്ടർ ഷാഹിദയെ പ്രതി ചേർക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഉഷ ജോസഫിന്റെ ചികിത്സാരേഖകൾ പോലീസ് ശേഖരിച്ചു. ഒൻപത് പേരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന് രേഖകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഇവരുടെ മൊഴി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിനായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ പോലീസ് ഡിഎംഒയ്ക്ക് അപേക്ഷ നൽകും. രോഗിയുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്ത 7 സെന്റിമീറ്റർ നീളമുള്ള കത്രികയുടെ കാലപ്പഴക്കം കണ്ടെത്തുന്നത് കേസിലെ നിർണായക വഴിത്തിരിവാകും. ശസ്ത്രക്രിയയ്ക്കു മുൻപും ശേഷവും ഉപകരണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തണമെന്ന കർശനമായ ചട്ടം നിലവിലിരിക്കെ ഓപ്പറേഷൻ തിയേറ്ററിലെ കൗണ്ടിങ്ങിൽ വീഴ്ച വരുത്തിയ നഴ്സുമാരെയും മറ്റു സഹായികളെയും വരും ദിവസങ്ങളിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കും. നിലവിൽ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തവർക്കെതിരെ പോലീസ് നടപടി വൈകുന്നത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്കിടെ രോഗിയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത പ്രഥമ വിവര റിപ്പോർട്ട് കേസിനെ അട്ടിമറിക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്ന ആക്ഷേപം ശക്തമായിരുന്നു. ആരോഗ്യവകുപ്പിന്റെയും മെഡിക്കൽ കോളേജ് അധികൃതരുടെയും അന്വേഷണത്തിൽ ശസ്ത്രക്രിയ നടത്തിയത് ആരൊക്കെയെന്ന കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടും എഫ്ഐആറിൽ ഒരു ഡോക്ടറുടെ പേര് മാത്രം ഉൾപ്പെടുത്തിയത് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനാണെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. അമ്പലപ്പുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പ്രകാരം വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മുൻ മേധാവിയായിരുന്ന ഡോക്ടർ ലളിതാംബികയെ മാത്രമാണ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭാരതീയ ന്യായ സംഹിതയിലെ 125, 125A വകുപ്പുകൾ പ്രകാരം മറ്റൊരാളുടെ ജീവനോ വ്യക്തി സുരക്ഷയ്ക്കോ അപകടമുണ്ടാക്കുന്ന തരത്തിൽ ഉദാസീനമായി പ്രവർത്തിച്ചു എന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഗർഭാശയമുഴ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷാഹിദയായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും സൂപ്രണ്ടും തന്നെ വ്യക്തമാക്കിയിരുന്നു. ഡോക്ടർ ലളിതാംബികയുടെ യൂണിറ്റിലാണ് ശസ്ത്രക്രിയ നടന്നതെങ്കിലും അവർ നേരിട്ട് അതിൽ പങ്കെടുത്തിരുന്നില്ല എന്ന വസ്തുത നിലനിൽക്കെ അവരെ മാത്രം പ്രതിയാക്കുന്നത് നിയമപരമായി കേസിനെ ദുർബലപ്പെടുത്തും എന്നും വാദമെത്തി. ഇതോടെയാണ് തെറ്റുതിരുത്താൻ തയ്യാറാകുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഷാഹിദയെയും നഴ്സിംഗ് ഓഫീസർ ധന്യയെയും ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവർ ആരും തന്നെ നിലവിൽ പോലീസിന്റെ പ്രതിപ്പട്ടികയിലില്ല. ഫെബ്രുവരി 20-ന് രാത്രി 8:56-നാണ് inspector Pratheesh Kumar M FIR register ചെയ്തത്. ഇതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ശസ്ത്രക്രിയ നടത്തിയ യഥാർത്ഥ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. എന്നിട്ടും കണ്ടാലറിയാവുന്ന മറ്റുള്ളവർ എന്ന പരാമർശം പോലും എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ശസ്ത്രക്രിയ നടന്നത് 2021 മെയ് 12-നാണെന്ന് ആശുപത്രി രേഖകൾ വ്യക്തമാക്കുമ്പോൾ എഫ്ഐആറിലെ വിവരണത്തിൽ 5/5/2026 എന്ന് രേഖപ്പെടുത്തിയത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അലംഭാവമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശസ്ത്രക്രിയ എന്നത് ഒരു സംഘം ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് നടത്തുന്ന പ്രക്രിയയാണ്. ശസ്ത്രക്രിയയ്ക്കു മുമ്പും ശേഷവും ഉപകരണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തണമെന്ന കർശന പ്രോട്ടോകോൾ നിലവിലിരിക്കെ ഓപ്പറേഷൻ തിയേറ്ററിലെ കൗണ്ടിംഗ് നടപടികളിൽ വീഴ്ച വരുത്തിയ നഴ്സുമാരെയോ മറ്റ് സഹായികളെയോ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് ദുരൂഹമാണ്. ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട ഡോക്ടർ ലളിതാംബിക സർവീസിൽ നിന്ന് വിരമിച്ചയാളാണ്. യഥാർത്ഥത്തിൽ ശസ്ത്രക്രിയ നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാതെ വിരമിച്ച ഉദ്യോഗസ്ഥയുടെ പേരിൽ കേസ് ഒതുക്കുന്നത് വിചാരണവേളയിൽ പ്രതിഭാഗത്തിന് വലിയ സഹായമാകും. ഈ എഫ്ഐആർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യേണ്ടി വരില്ലെന്നും നിയമപരമായ പഴുതുകൾ ഉപയോഗിച്ച് എല്ലാവരും രക്ഷപ്പെടുമെന്നും നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ സാഹചര്യത്തിലാണ് തിരുത്തൽ.